നിരവധി പരമ്പരകളിൽ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും മൗനരാഗത്തിലെ baiju ആയിട്ടാണ് karthik prasad കുടുംബ പ്രേക്ഷകരുടെ പ്രിയങ്കരനായത്. ഇപ്പോൾ പരമ്പരയിൽ baiju എന്ന കഥാപാത്രത്തെ കാണിക്കാറില്ല. ഈയടുത്ത് കാർത്തിക്കിന് വലിയൊരു അപകടം സംഭവിച്ചിരുന്നു. ഇതേ തുടർന്ന് താരമിപ്പോൾ ചികിത്സയിലാണ്. മൗനരാഗത്തിൽ ഒപ്പം അഭിനയിക്കുന്ന ബീന ആന്റണിയാണ് കാർത്തിക്കിന്റെ അവസ്ഥ വിശദീകരിച്ചെത്തിയിരിക്കുന്നത്. കാർത്തിക്കിന് നടക്കാൻ സാധിക്കുന്ന അവസ്ഥയിലേക്ക് എത്താൻ നാളുകൾ വേണ്ടിവരുമെന്നാണ് ബീന ആന്റണി പറയുന്നത്. സത്യമാണ്, അവനൊരു അപകടം പറ്റി. തിരുവനന്തപുരത്തു നിന്നും ഷൂട്ട് കഴിഞ്ഞ് രാത്രി മടങ്ങവേയായിരുന്നു സംഭവം. ബസ് ഇടിക്കുകയായിരുന്നു. ഫോണിൽ സംസാരിച്ച് പോവുകയായിരുന്നുവെന്ന് തോന്നുന്നു. അപ്പോൾ തന്നെ തിരുവനന്തപുരത്തെ ആശുപത്രിയിലെത്തിച്ചു. ഞങ്ങളും തിരുവനന്തപുരത്തുണ്ടായിരുന്നു. പക്ഷേ സെറ്റിൽ നിന്നും സാബു ചേട്ടനും ഫിറോസ് ഭായിയുമൊക്കെ പോയി കണ്ടിരുന്നു. ICUവിൽ വച്ച് അവനോട് സംസാരിക്കുകയും ചെയ്തിരുന്നുവെന്നും ബീന പറയുന്നു. സത്യം പറഞ്ഞാൽ പ്രശ്നങ്ങളുണ്ടോയെന്ന് ചോദിച്ചാൽ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. നടക്കാൻ കുറച്ച് സമയമെടുക്കും. കാലിനാണ് പരുക്ക്. കാര്യമായ പ്രശ്നം സംഭവിച്ചിട്ടുണ്ട്. രണ്ട് കാലിലും സ്കിന്നും മസിലും പോയിട്ടുണ്ട്. അതിന്റെ സർജറികൾ നടക്കുകയാണ്. കാർത്തിക്കിന്റെ വീട് കോഴിക്കോടാണ്. ഭാര്യയൊക്കെ ഇവിടെ വന്ന് നിൽക്കുകയായിരുന്നു. പക്ഷേ പിന്നെ കുറെ കൂടി കംഫർട്ടബിൾ ആയതിനാൽ അവനെ കോഴിക്കോട്ടേക്ക് കൊണ്ടുപോയി. അവിടെയാണ് ചികിത്സ നടക്കുന്നതെന്ന് ബീന ആന്റണി പറയുന്നു. കാർത്തിക്കുമായി ഞാൻ ഇതുവരെയും സംസാരിച്ചിട്ടില്ല. ഭാര്യയുമായാണ് സംസാരിച്ചത്. ഭയങ്കര വേദനയാണെന്നും പെയിൻ കില്ലറുകൾ നൽകുന്നുണ്ടെന്നുമാണ് പറഞ്ഞത്. പ്ലാസ്റ്റിക് സർജറികൾ 2-3 എണ്ണം കഴിഞ്ഞു. ഇനിയും സർജറികളുണ്ട്. ഇതെല്ലാം കഴിഞ്ഞ് വേണം പൊട്ടലിനുള്ള സർജറി നടത്തേണ്ടത്. അങ്ങനെ കുറച്ച് പ്രശ്നത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഇതാണ് അവന്റെ ശരിക്കുമുള്ള അവസ്ഥയെന്ന് അവർ പറയുന്നു. baiju എന്ന നിഷ്കളങ്കനായ കഥാപാത്രം പോലെ വളരെ പാവമാണ്. എല്ലാവരോടും വലിയ സ്നേഹമുള്ള നല്ല മോനാണവൻ. എല്ലാവരും അവനു വേണ്ടി പ്രാർത്ഥിക്കണം. എത്രയും പെട്ടെന്ന് ജീവിതത്തിലേക്കും പ്രൊഫഷനിലേക്കും തിരികെ വരാൻ എല്ലാവരും പ്രാർത്ഥിക്കണമെന്നും ബീന ആന്റണി കൂട്ടിച്ചേർക്കുന്നുണ്ട്.